ഹമാസിനെയും ഹിസ്ബുള്ളയും ചൊടിപ്പിച്ച് ഇസ്രയേൽ തീർത്തു എന്ന് ആരോപിക്കപ്പെടുന്ന സാലെ അരൂരി ഹമാസിന്റെ ഔദ്യോഗിക വക്താവ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഹമാസിന് ആവശ്യമായ ധനസഹായം നൽകിയിരുന്നതും അരൂരി തന്നെയാണ് എന്നാണ് വൃത്തങ്ങളുടെ വെളിപ്പെടുത്തൽ. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു ഹമാസിന്റെ ഡെപ്യൂട്ടി തലവൻ സാലെ അൽ അരൂരി ലബനനിൽ നടന്ന ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. ദക്ഷിണ ബെയ്റൂട്ടിലുണ്ടായ ആക്രമണത്തിൽ 57-കാരനായ അരൂരി അടക്കം 6 പേർ കൊല്ലപ്പെട്ടതായി ഹിസ്ബുള്ള അറിയിക്കുകയായിരുന്നു. ഒപ്പം ഉണ്ടായിരുന്നവർ എല്ലാം ഹമാസ് ഭീകരർ തന്നെ ആയിരുന്നു എന്നാണ് വിവരം. ആക്രമണത്തിന് പിന്നിൽ ഇസ്രയേൽ ആണ് എന്ന് ഹിസ്ബുള്ള വാദിച്ചു. എന്നാൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം തള്ളിയ ഇസ്രയേൽ സാലെ അരൂരിയുടെ വധത്തെ പിന്തുണച്ചു. ആര് ചെയ്തതായാലും അതൊരു സർജിക്കൽ സ്ട്രൈക്കായി കണക്കാക്കണം എന്നായിരുന്നു ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഉപദേഷ്ടാവിന്റെ പ്രതികരണം. മുതിർന്ന ഹമാസ് നേതാവിനെ വകവരുത്തി എന്നതിൽ കവിഞ്ഞ് ഭീകര സംഘടനയുടെ സായുധ സംഘത്തെ രൂപീകരിച്ചയാൾ വധിക്കപ്പെട്ടു എന്നതാണ് ഹമാസിനെയും ഹിസ്ബുള്ളയും അടക്കം ആശങ്കയിലാക്കിയിരിക്കുന്നത്. ഹമാസ് ഇസ്രയേൽ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇസ്രയേൽ വധിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ഹമാസ് നേതാക്കളിൽ ഒരാളായിരുന്നു സാലെ അരൂരി. ഹമാസിന്റെ സഹസ്ഥാപകരിൽ ഒരാൾ, ഏറ്റവും മുതിർന്ന നേതാവ്, രാഷ്ട്രീയപരമായും സൈനികപരമായും ഹമാസ് എന്ന ഭീകര സംഘടനയെ മുന്നോട്ട് നയിച്ച ആൾക്കാരിൽ പ്രധാനി. Is ഇൽ ദിൻ അൽ ഖാസം ബ്രിഗേഡുകളെ രൂപീകരിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചതും അരൂരിയായിരുന്നു. ആഗോള ഭീകരനായി അമേരിക്ക പ്രഖ്യാപിച്ച കൊടും കുറ്റവാളിയാണ് ഇയാൾ. അയാളുടെ അറസ്റ്റിനെ സഹായിക്കുന്ന എന്തെങ്കിലും വിവരം നൽകുന്നവർക്ക് $5 മില്യൺ സമ്മാനത്തുകയായിരുന്നു US പ്രഖ്യാപിച്ചത്. ഒക്ടോബർ 7-ന് നടന്ന ഭീകരാക്രമണത്തിന് ശേഷം ഹമാസിന്റെ ഔദ്യോഗിക വക്താവ് എന്ന നിലയിലാണ് അരൂരി പ്രവർത്തിച്ചത്. യുദ്ധം അവസാനിക്കുന്നതുവരെ ബന്ദികളെ വിട്ടു നൽകാൻ തയ്യാറല്ല എന്ന ആദ്യം നിലപാടെടുത്തതും അരൂരിയായിരുന്നു. 15 കൊല്ലത്തോളം ഇസ്രയേലിന്റെ ജയിൽ തടവ് അനുഭവിച്ച കുറ്റവാളി. പിന്നീടുള്ള ജീവിതം ലബനനിൽ ആയിരുന്നു. അവിടെ ഇരുന്നു കൊണ്ട് ഹമാസിനെ നയിച്ചു. ഇറാനുമായും ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ലബനനിലെ ഹിസ്ബുള്ളയുമായും അടുത്ത ബന്ധം കാത്തുസൂക്ഷിച്ചു. 1000-ലധികം പേരുടെ ജീവനെടുക്കുകയും 250 ഇസ്രായേലികളെ ബന്ദികളാക്കുകയും ചെയ്ത ഒക്ടോബർ 7-ലെ ആക്രമണത്തിനായി ഹമാസിനെ പരിശീലിപ്പിച്ചവരിൽ പ്രധാനിയായിരുന്നു അരൂരി എന്നാണ് US-ന്റെ നിലപാട്. ഒടുവിൽ അരൂരിയെ ലക്ഷ്യമിട്ട് ചൊവ്വാഴ്ച രാത്രി ബെയ്റൂട്ടിൽ വെച്ചുണ്ടായ ഡ്രോൺ ആക്രമണം ആ കുറ്റവാളിയുടെ ജീവനെടുക്കുകയായിരുന്നു. സലയ്ക്കൊപ്പം കൂട്ടാളികളായ 4 പേരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആക്രമണത്തിൽ കൂടുതൽ ആളപായമുണ്ടായതും ഒരു കെട്ടിടം തകർന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇസ്രയേൽ ഹമാസ് പോരാട്ടത്തിനെ സലയെ വധിക്കും എന്ന തരത്തിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് സലെ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന വാർത്തകൾ പുറത്തുവരുന്നത്. സംഭവത്തെ തുടർന്ന് US state secretary Antony ബ്ലിങ്കന്റെ ഇസ്രയേൽ സന്ദർശനം മാറ്റിവെച്ചിരിക്കുകയാണ്. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെയുള്ള ഹൂതികളുടെ ആക്രമണം ചർച്ച ചെയ്യാൻ UN രക്ഷാസമിതി യോഗം ചേരാനിരിക്കുന്നു. ഇസ്രയേൽ ആക്രമണത്തിൽ അരൂരി കൊല്ലപ്പെട്ടതോടെ യുദ്ധമുഖം മാറും എന്ന ആശങ്കയിലാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ. ലബനൻ തലസ്ഥാനത്ത് ഹിസ്ബുള്ളയുടെ ഓഫീസ് ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന കേന്ദ്രത്തിലാണ് ഉഗ്രസ്ഫോടനം നടന്നത്. News desk Karma News.